കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Alakkal കുളത്തിൻ്റവിട കുടുംബ സംഗമം മുരിങ്ങേരിയിൽ വെച്ച് നടന്നു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി.വി. സീത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ തമ്മിൽ പറയും, നമ്മൾ പണ്ട് ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ, വീടിൽ നിന്ന് ചെറിയ മക്കളുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്ന കൂടെ തന്നെ പറയും, പണ്ട് നമ്മളെല്ലാം സ്കൂളിൽ പോയത്. അപ്പാട് മക്കൾ പറയും, ഈ പണ്ടേക്കൊന്നും പറയല്ലേ, നിങ്ങൾ ഇന്നേത്തത് പറ. ഇങ്ങനെ പറയല്ലേ നിങ്ങൾ? പണ്ടേത്തെ പറഞ്ഞാലല്ലേ ഇന്നേത്തതിന്റെ അത് പൂരിപ്പിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ചരിത്രം. പണ്ടേത്തതാണ് നമ്മൾ ചരിത്രം എന്ന് പഠിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകളിൽ, ഡിഗ്രി ക്ലാസ്സുകളിലെല്ലാം പഠിക്കാൻ പോകുന്നത് ഇന്നത്തതുമുണ്ട്, ഇന്നലത്തതുമുണ്ട്. നാളെ എന്തായിരിക്കണം, അതിനാ നമ്മളെ പഠിപ്പിച്ചു വിടുന്നത്. ഇന്നലത്തെ ചരിത്രവും ഇന്നിന്റെ ആ സ്ഥിതിയും പഠിച്ചുകൊണ്ട് വേണം നമ്മൾ നാളേക്ക് പോകാൻ. അതുകൊണ്ട് കുട്ടികളോട് തീർച്ചയായും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ് നമ്മൾ പഠിച്ചതും നമ്മൾ അനുഭവിച്ചതുമായ കാര്യങ്ങൾ. പക്ഷെ ഇന്നത്തെ യുഗത്തിലെ കുട്ടികൾക്ക് അതത്ര ദഹിച്ചും വരില്ല. കാരണം ഈ അമ്മമ്മയെന്ന് ഞാൻ എപ്പോ ഇതേ പറയും, അമ്മമ്മക്ക് വേറെ ഒന്നും പറയാനില്ലേ? എന്റെ ചെറുപ്പം പറയും.
ചടങ്ങിൽ വെച്ച് കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. പവിത്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Ward member K Sudhakaran, M Prakashan, P Shijin, M P Rijith, K Saneesh, A Namitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.